ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ Christmas tree and Christmas crib മേക്കിങ്ങിന്റെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ടെക്നോ പാർക്കിലെ 400ഓളം കമ്പനീസ് ഉണ്ട്. അപ്പം ഈ കമ്പനീസ് എല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഞങ്ങളുടെ കമ്പനിക്ക് മൂന്നാം സ്ഥാനമാണ്. ഒന്നും രണ്ടും വേറെ രണ്ട് കമ്പനീസ് ആക്ച്വലി അവർക്ക് ആയിട്ടുണ്ട്. മൂന്നാം സ്ഥാനം നമുക്കാണ്. ഇത് നോക്കുമ്പോൾ ആക്ച്വലി ഇത്രയും കമ്പനികൾ പാർട്ടിസിപ്പേറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു വലിയൊരു അംഗീകാരമാണ് മൂന്നാം സ്ഥാനം. നമ്മുടെ ശ്രീജിത്ത്, ജോൺ, സാൻ ചേട്ടൻ, പിന്നെ അവരുടെ കൂടെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചെയ്തിട്ടുള്ളതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് കിട്ടിയിരിക്കുന്ന മൂന്നാം സ്ഥാനം. സോ അപ്പം ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. ഇതാണ് നമ്മുടെ ക്രിബും ക്രിസ്മസ് ട്രീയും. സംഭവം ഇതൊരു ചെറിയ ഒരു മത്സരമല്ല. നമ്മുടെ പാർക്കിലെ 400ഓളം കമ്പനീസ് പങ്കെടുത്ത് അതിൽ മൂന്നാം സ്ഥാനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അത്രയും എഫേർട്ട് ഇതിലുണ്ട്. ഒരുപാട് വർക്ക്, ഒരുപാട് hard work. Actually plaster of Paris എല്ലാം കുഴച്ച് നമ്മുടെ ശ്രീജിത്തിന്റെ കൈയെല്ലാം കുറച്ച് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇത് പെയിന്റൊക്കെ മറിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ട്, ഷർട്ടും പാന്റും ഷൂ ഒക്കെ പോയ ആൾക്കാരുണ്ട്. പിന്നെ ഈ കാണുന്ന മരത്തിന്റെ സ്കിന്ന്, ഈ മരത്തിന്റെ തൊലി പറിക്കാൻ പോയ സമയത്ത് ഉറുമ്പ് അടിച്ച് കുറേ ആൾക്കാരുണ്ട്. ഈ വൈക്കോൽ സംഭവം എല്ലാം ആക്ച്വലി അത്രയും എഫേർട്ട് ഇതിലുണ്ട് ആൾക്കാരുടെ. അങ്ങനെ ആ എഫേർട്ടിന്റെ ഫലം കിട്ടിയിട്ടുണ്ട് മൂന്നാം സ്ഥാനം. അതൊരു നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. നമ്മൾ പാർക്കിൽ വന്നിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. പക്ഷേ ആ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് മൂന്നാം സ്ഥാനം ആകാമെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. സോ ഇനിയും ആക്ച്വലി മത്സരം ഒരുപാട് വരുന്നുണ്ട്. നമുക്ക് ബാക്കിയൊക്കെ വഴിയെ കണ്ടെത്താം.